രോഗികളായ വയോധികയെയും മകനെയും പ്രതിസന്ധിയിലാക്കി കേരള ബാങ്കിന്റെ ജപ്തി നടപടി. അടിമാലി വടക്കേ ശുല്യമ്പാറ സ്വദേശിനി നാച്ചിയും മകൻ ഹംസയുമാണ് കേരള ബാങ്ക് വീട് ജപ്തി ചെയ്തതോടെ പെരുവഴിയിലായത്. ഉടുവസ്ത്രം മാത്രമായി വീട്ടിൽ നിന്ന് ഇവർക്ക് ഇറങ്ങേണ്ടി വന്നെന്നും വീട്ടിലുള്ള മറ്റൊന്നും എടുക്കാൻ പോലും അധികൃതർ സമ്മതിച്ചില്ലെന്നുമാണ് പരാതി. രോഗികളായ വയോധികയെയും മകനെയും പ്രതിസന്ധിയിലാക്കി കഴിഞ്ഞ ദിവസമായിരുന്നു അടിമാലി വടക്കേ ശുല്യംപാറയിൽ കേരള ബാങ്കിന്റെ ജപ്തി നടപടി ഉണ്ടായത്. വടക്കേ ശുല്യംപാറ സ്വദേശിനി നാച്ചിയും മകൻ ഹംസയുമാണ് കേരള ബാങ്ക് വീട് ജപ്തി ചെയ്തതോടെ പെരുവഴിയിലായത്. നാച്ചി നിത്യരോഗിയാണ്. പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. മകൻ ഹംസയും രോഗാവസ്ഥയിലുള്ളയാളാണ്. ഉടുവസ്ത്രം മാത്രമായി വീട്ടിൽ നിന്ന് ഇവർക്ക് ഇറങ്ങേണ്ടി വന്നെന്നും വീട്ടിലുള്ള മറ്റൊന്നും എടുക്കാൻ പോലും അധികൃതർ സമ്മതിച്ചില്ലെന്നുമാണ് പരാതി.
ഈ വീട്ടിൽ ഈ ഉമ്മായും ഈ മകനും മാത്രമാണ് ഉള്ളത്. ഓടി വന്നിട്ട് വീട്ടിൽ നിന്ന് ഇറക്കി പുറത്താക്കി. അവർ രണ്ടുപേരും മൂന്ന് നേരം മരുന്ന് കഴിക്കുന്നുണ്ട്. ഈ മരുന്ന് വരി എടുക്കാൻ ഇട്ടേർന്ന ഡ്രസ്സിൽ പുറത്തിറക്കി നിർത്തിയിട്ട് ഒരു വീട് ലോക്കാക്കി പോവുകയാണ് ചെയ്തത്. പിന്നെ ഈ സാമൂഹ്യ വിരുദ്ധരാണോ ആരാണെന്ന് അറിയില്ല, ഈ ബാക്കിലെ ഡോറ് 2 ദിവസത്തിനു മുന്നേ അടിച്ച് തകർത്ത് ഈ വീട്ടിൻ്റെ അകത്തുള്ള സാധനങ്ങളൊക്കെ എടുത്തു പോയതായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. പോലീസിൽ പരാതി കൊടുക്കാൻ ഇരിക്കുകയാണ്.
നാച്ചിയും മകനും താമസിച്ചു വന്നിരുന്ന വീടും പുരയിടവും ഈടാക്കിയെടുത്ത വായ്പാ കുടിശ്ശികയുടെ പേരിലാണ് ബാങ്കിന്റെ നടപടിയെന്നാണ് വിവരം. എന്നാൽ വായ്പയുടെ കാര്യത്തിലും ഭൂമിയുടെ ഉടമസ്ഥതയുടെ കാര്യത്തിലും ഇവർ ചില പരാതികൾ ഉന്നയിക്കുന്നുണ്ട്. വീട് ജപ്തി ചെയ്ത് പൂട്ടിപ്പോയ ശേഷം വീടിന്റെ പിൻഭാഗത്തെ വാതിൽ തകർത്ത വീട്ടിലെ ചില സാധന സാമഗ്രികൾ അജ്ഞാതർ എടുത്തുകൊണ്ടുപോയെന്ന പരാതിയും ഇവർക്കുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അടിമാലി ടൗണിലെ ഒരു വ്യാപാരിയും കേരള ബാങ്കിന്റെ ജപ്തി നടപടി നേരിടുകയും വ്യാപാരി വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കുകയും ചെയ്തിരുന്നു.